നല്ല അടിപൊളി മനോഹരമായ ഗ്രാമങ്ങൾ കേട്ടോ. ഇത് ട്രേഡ് സെൻറ്റർ, അതായത് ഇന്ത്യയിലെ സാധനങ്ങളൊക്കെ ഇവിടെ വരും. ഇവിടുന്ന് പിന്നെ ആർമിയാണ് അത് പാകിസ്ഥാനെ കൈമാറില്ല. ആ മലൻ്റെ അപ്പുറം പാകിസ്ഥാനാണ്. അതാ നല്ല മഴ പെയ്തിട്ടാ നമ്മളിവിടെ കയറി നിന്ന്. എൻ്റെ വണ്ടി അതവിടെ, മച്ചാൻ്റെ വണ്ടി ഇതവിടെ. മലവെള്ളം വരുമോന്ന് നോമ്പടെ, അതാണുള്ള പേടി. അസ്തമിക്കാൻ പോകുന്ന സൂര്യൻ എന്ത് ഭംഗി, എന്നൊരു ആകാശമൊക്കെ നോക്കുകയാണെങ്കിൽ മുകളിൽ. അങ്ങനെ അതാ നമ്മൾ സമുദ്രനിരപ്പിൽ നിന്നും 11,000 ചില്ലാം അടി ഉയരത്തിൽ വന്ന് നമ്മളിവിടെ ടെൻ്റ് അടിച്ചിട്ടുണ്ട്. നമ്മൾ ടെൻറ്റും സെറ്റപ്പും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്. വില്ലേജ് വൈബ്സിന് മറ്റൊരു ബ്ലോഗിലേക്ക് എല്ലാ സുഹൃത്തുക്കളും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ജമ്മു കാശ്മീരിലെ പൂഞ്ചിലാണ്. പൂഞ്ചിലൊക്കെ നമ്മൾ വരാനുണ്ടായ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ത്യ പാകിസ്ഥാൻ ബോർഡർ ഇവിടെ നമുക്ക് പാകിസ്ഥാനൊക്കെ കാണാൻ പറ്റുന്നുള്ള ഇതിലായിരുന്നു. പക്ഷേ അത് ഈ ബോർഡർ അല്ല, ദ്രാസ് കാർഗിലാണ് ഇവിടെ എത്തിയപ്പോൾ നമ്മൾ മനസ്സിലാക്കിയത്. പക്ഷെ ഇത് അടിപൊളി ഗ്രാമപ്രദേശമാണ് പൂഞ്ച് തന്നെ. അപ്പോൾ ഇവിടുത്തെ അടിപൊളി ഗ്രാമീണ കാഴ്ചകൾ നിങ്ങൾ കാണിക്കാം. പൂഞ്ച് അടിപൊളി ഗ്രാമമാണ്. പക്ഷേ ഇവിടുത്തെ വിഷയം തന്നെ ഇവിടെ ഭയങ്കര സുരക്ഷാ പ്രശ്നങ്ങളാണ്. കാരണം ഇവിടെ ഈ ഭാഗത്ത് നിന്നിട്ട് പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട്. ഭയങ്കര പ്രശ്നമാണ് ഇവിടെ. നട്ടുച്ച സമയമാണ്, നല്ല വെയിലാണ് ഇവിടെ കേട്ടാ. നല്ല നല്ല ദൃശ്യങ്ങളുണ്ട്. പക്ഷേ സൂര്യപ്രകാശം കൊണ്ടാവുന്ന നമുക്ക് വീഡിയോയിലുണ്ട് വ്യക്തമായിട്ട് കിട്ടൂല. ഞങ്ങൾ ഇവിടുന്ന് എന്തായാലും 93 കിലോമീറ്റർ ഉണ്ട് ഇന്ത്യ പാകിസ്ഥാൻ ബോർഡർ. നമ്മൾ പ്രതീക്ഷിച്ച ബോർഡറല്ല, പക്ഷെ എന്തായാലും ഇവിടെ വന്നല്ലോ പാകിസ്ഥാൻ്റെ ബോർഡർ വരെ പോകാന്നുള്ള ഇതിൽ പോവാണ്. അങ്ങോട്ട് എത്തുമെന്നൊന്നും അറിയില്ല, ഒരു ഐഡിയ ഇല്ല. അങ്ങനെ ഉള്ളേരി കൂടിയൊക്കെയാണ് റോഡ് കാണിക്കണത്, പോയി നോക്കാം. കയറിപ്പോകാനൊരു ഗ്യാപ്പും ഇല്ലാത്ത കോലത്തിൽ ഈ ബസ് നിർത്തി. നല്ല അടിപൊളി മനോഹരമായ ഗ്രാമങ്ങൾ കിട്ടാ പോകുന്ന വഴിക്കൊക്കെ. നമ്മളിപ്പോൾ ആ ബോർഡറിലെത്തിട്ടാ. ബോർഡറിലെത്തുക പറഞ്ഞാൽ ഒരു ഗേറ്റ് ഉണ്ട്, പിന്നെ അതിൻ്റെ അപ്പുറം നമുക്ക് പ്രവേശനമില്ല. അപ്പോൾ നമ്മൾ അവരോട് ചോദിച്ച് ഇവിടുന്ന് എത്ര കിലോമീറ്റർ പാകിസ്ഥാൻ. അപ്പോൾ അതൊന്നും അവർക്ക് ഒന്നും ഒരു വിവരങ്ങളും ഇവിടുന്ന് പുറത്ത് പറഞ്ഞു കൊടുക്കാൻ പാടില്ല, വീട്ടിലെടുക്കാൻ പാടില്ല, ഫോൺ ഓണാക്കാൻ പാടില്ല, അങ്ങനെ പല ഇതുണ്ട്. ജസ്റ്റ് നമ്മളവിടെ ബോർഡറിൻ്റെ അവിടെ പോയിട്ടൊന്ന് കണ്ടു കാണ്ട് വന്ന് നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ദ്രാസ് കാർഗിൽ ആ ഭാഗത്ത് പോകുമ്പോൾ നമുക്ക് പാകിസ്ഥാൻ്റെ കാഴ്ചകൾ കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കാം. അവിടെ വലിയൊരു ഗേറ്റ്, പിന്നെ അതിൻ്റെ അടുത്തൊരു 4-5 ആർമിക്കാരുണ്ട്. പിന്നെ ഒരു ഇതുപോലൊരു ചെറിയ റോഡാണ്. തോന്നുന്നു ബോർഡറിൻ്റെ സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ആ റോഡ് കഴിഞ്ഞിട്ട് അപ്പുറം ബോർഡറിനോട് അടുത്തിരിക്കുന്ന സ്ഥലത്തോ നമ്മൾ ചിലപ്പം അത്ര അടുത്തുനിന്നായിരിക്കില്ല കണ്ടിട്ടുണ്ടാവില്ല കേട്ടോ. ഇതാ കാണുന്ന ഭാഗത്താണ് നമ്മൾ പോയത്. ഒരു പക്ഷേ ആ കാണുന്ന മലക്കപ്പുറമായിരിക്കാം പാകിസ്ഥാൻ വരുന്നത്.
നമ്മൾ അവിടെ പോയി തിരിച്ചു വന്നില്ല. അപ്പോൾ ഒരു മലയാളി ആർമിക്കാരനെ കണ്ടു. മലയാളി ആർമിക്കാരനെ കണ്ടു. ഒരു പറഞ്ഞത് ഈ കാണുന്ന മലക്കപ്പുറം പാകിസ്ഥാനാണ്. ഇത് ട്രേഡ് സെൻ്ററാണിത്. അതായത് ഇന്ത്യയിലെ സാധനങ്ങളൊക്കെ ഇവിടെ വരും. ഇവിടുന്ന് പിന്നെ ആർമിയാണ് മറ്റ് രാജ്യങ്ങളിൽ മറ്റ് പാകിസ്ഥാനിക്കൊക്കെ കൈമാറുന്ന സ്ഥലട്ടാ. അവിടെ ഉണ്ട് ഇതാ ട്രേഡ് സെൻറ്റർ. ഇവിടെ കണ്ട India the land of friendship welcomes you എന്നൊക്കെയുള്ള ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാനൊരു ഫോട്ടോ എടുക്കട്ടെ എന്ന് ചോദിച്ചിട്ടാണ് എടുക്കുന്നത്. അതാ നമ്മളെ വണ്ടി. ഞാൻ ആ പോലീസ് ഉദ്യോഗസ്ഥനോട് ചോദിച്ചപ്പോൾ അവർ എടുത്തോ കുഴപ്പമില്ല എന്ന് പറഞ്ഞാണ്. പിന്നെ ഇതൊന്നും അത്ര പ്രശ്നമുള്ള സ്ഥലമല്ല ഈ സ്ഥലട്ടാ. ഇത് ട്രേഡ് സെൻറ്റർ, അതായത് ഇന്ത്യയിലെ സാധനങ്ങളൊക്കെ ഇവിടെ വരും. ഇവിടുന്ന് പിന്നെ ആർമിയാണ് അത് പാകിസ്ഥാനെ കൈമാറില്ല. ആ മലേൻ്റെ അപ്പുറം പാകിസ്ഥാനാണ്. പക്ഷേ നമുക്ക് അങ്ങോട്ട് പ്രവേശനമില്ല. പാസ്സൊക്കെ കിട്ടും. പാസ്സൊക്കെ എടുത്ത് പോകണമെങ്കിൽ പിന്നെ കിട്ടാൻ പണിയാണ്. കാരണം ആരും തരൂല. കാരണം എന്തെങ്കിലും നമ്മളെന്തെങ്കിലും പോയി ചെയ്ത് കഴിഞ്ഞാൽ ആ പാസ് ഒന്നാളാവും കുടുങ്ങൽ. അപ്പോൾ ഞാനിതുകൂടെ ഒന്ന് പോകണേ ജസ്റ്റ് ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ കണ്ട് സംസാരിച്ചപ്പോൾ അവൻ ഫോട്ടോ എടുത്തോ പറഞ്ഞിട്ട് എടുത്താണ്. ഇവിടെ ഫ്രണ്ട്ഷിപ്പ് ബോർഡറൊക്കെ ഉണ്ട്, ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഒരു നദി ഒഴുകുന്നുണ്ട്. ചിലപ്പോൾ ഈ നദി പാകിസ്ഥാനിലേക്കൊക്കെ ഒഴുകുന്നത് കിട്ടാ. ചെറിയ നദിയാണ്. ഇവിടെ നമുക്ക് ആർമിക്കാരൊന്നും കാണാത്ത കാരണം ഒക്കെ ആ മലമുകളിലെ മലൻ്റെ സൈഡിലൊക്കെ ആയിട്ട് ആർമി ഉദ്യോഗസ്ഥരുണ്ടാവും. നമ്മൾ കാണായിയാണ്. പോവാ ഇവിടുന്ന് അങ്ങോട്ട് കറക്റ്റ് പാകിസ്ഥാനിലേക്ക് റോഡുണ്ട് കേട്ടോ. പക്ഷെ അത് ആർമിൻ്റെ അണ്ടറിലാണ്, നമുക്കൊന്നും പ്രവേശനമില്ല. റോഡ് മാർഗം തന്നെ ഇതിലൂടെ പാകിസ്ഥാനിലേക്ക് പോകാൻ പറ്റും. അപ്പോൾ ഈ ചരക്ക് വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട് ഇവിടുന്ന്. അപ്പോൾ ആ മലയാളിയാണ് പറഞ്ഞത്.
നമ്മൾ പ്ലാന് മൊത്തം മാറ്റി. നമ്മൾ ഇനി ഇവിടുന്ന് ഗുൽമാർഗിലേക്ക് പോവാണ്. കാരണം ഇവിടെ കറങ്ങൽ അത്ര പോസിബിൾ അല്ല. ഒന്നാമത് എന്താ പറയുക, ഇവിടെ സുരക്ഷാ പ്രശ്നങ്ങൾ, പിന്നെ ആർമിയും പല സ്ഥലത്തേക്ക് നമുക്ക് അലോഡില്ല. അപ്പോൾ നമ്മളിനി ഇവിടെ കിടന്ന് കറങ്ങി സമയം കളയാൻ ടൈമില്ല നമുക്ക്. അപ്പോൾ ഇവിടെ നമ്മൾ ഗുൽമാർഗിലേക്ക് പോവാണ്. ഗുൽമാർഗ്, സോനമാർഗ്, ദ്രാസ്, കാർഗിൽ അങ്ങനെ നമ്മളവിടെ പോകും. ഇവിടുന്ന് 219 കിലോമീറ്റർ ഉണ്ട് ഗുൽമാർഗിലേക്ക്. പക്ഷെ പോകുന്ന വഴിക്ക് നമ്മൾ ഇന്നലെ വന്ന വഴിയാണിത്. പക്ഷേ ഈ സ്ഥലമൊക്കെ നമ്മൾ ഇന്നലെ രാത്രിയാണ് ഞങ്ങൾ കവർ ചെയ്തത്. നല്ല അടിപൊളി താഴ്വാരങ്ങളും നദിയും പച്ചപ്പും കൃഷിയും ഓരോ വീടുകളും എല്ലാമാണ് നമ്മളെ ഇടതുഭാഗത്തുള്ളത്. ഇടതുഭാഗത്ത് ഇവിടെ നല്ല രീതിയിൽ ലാൻഡ് സ്ലൈഡ് സംഭവിക്കുന്ന സ്ഥലമാട്ടോ. കാടൊക്കെ പോന്ന് കളിക്കുന്നു. നമ്മളിപ്പോൾ ഒരുപാട് ദൂരം കൊണ്ട് ഓടിട്ടാ. പക്ഷെ റോഡുണ്ടല്ലോ, പറ്റ മോശം റോഡുകളാണ്. എത്രയോ കിലോമീറ്റർ ഇതുപോലുള്ള റോഡുകളായിരുന്നു.
ആവി പിടിച്ച് പിടിച്ച് കഴിയൊക്കെ കടച്ചിൽ തുടങ്ങി. മഴ ചാരി തുടങ്ങിട്ടാ. ഇനി ഈ റോട്ടിൽ നിന്ന് മഴയും കൂടിയേ പെയ്യേണ്ടതുള്ളൂ.
അങ്ങനെ അതാ നല്ല മഴ പെയ്തിട്ടാ നമ്മളിവിടെ കയറി നിന്ന്. എൻ്റെ വണ്ടി അതവിടെ, മച്ചാൻ്റെ വണ്ടി ഇതവിടെ. മലവെള്ളം വരുമോന്ന് നോക്കുമ്പോഴാ അതാണുള്ള പേടി.
ഏകദേശം ഒരു അരമണിക്കൂറോളം മഴ പെയ്ത്, പക്ഷെ സ്ട്രോങ്ങിൽ പെയ്തിട്ടില്ല, ഇങ്ങനെ ചാറി ചാറി നിന്നിട്ടുള്ളൂ. ഇപ്പം മഴ നിന്നിട്ടുണ്ട്. നല്ല സ്ട്രോങ് പെയ്യുകയാണെങ്കിൽ ഇവിടെ റോഡ് കണ്ടില്ല നിങ്ങളിങ്ങനെ. പിന്നെ മലമുകളാണ് താഴെ, നമ്മളെ നേരെ താഴെ റിവറാണ്. മുകളിൽ നിന്നൊക്കെ വെള്ളം വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് പണി കിട്ടും. അപ്പോൾ നമ്മൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. രക്ഷപ്പെടില്ല. ഇനി നമുക്ക് എല്ലാവരും പറഞ്ഞത് നിങ്ങൾ ഈ റൂട്ടിൽ ഇത്ര നേരം വൈകി പോകരുത്. ഇപ്പോൾ സമയം 5 മണി 5:15 ആയിക്കണ്. പക്ഷേ ഈ നേരത്ത് പോവരുത്, ഈ നേരത്ത് പോവരുത്, ഡേഞ്ചർ ഏരിയ ഡേഞ്ചർ ഏരിയ എന്നാണ് പറഞ്ഞത്. പക്ഷെ നമുക്കിപ്പോൾ ഇവിടെ നിൽക്കും നമ്മൾ. നമുക്ക് എന്തായാലും ഈ മല ടോപ്പ് കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവിടെ ടെൻ്റ് അടിക്കാൻ പറ്റും, അവിടെ സേഫാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് കുഴപ്പമില്ലാത്ത റോഡാണ് കേട്ടോ. നമ്മൾ ഇന്നലെ വന്ന റൂട്ടാണ്. കുറച്ചാണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ റോഡ് മോശം തന്നെയാണ്. ഇവിടെ ഒരു ആർമി ക്യാമ്പ് ഉണ്ട്, കുറച്ചാണ്ട് ഓടിയാൽ അവിടെ നമ്മളെ കടത്തി വിടുമോന്ന് അറിയില്ല, സുരക്ഷാ പ്രശ്നം കാരണം. നമ്മളെ സുരക്ഷ കേട്ടാ, കാരണം ടെററിസ്റ്റ് അറ്റാക്കൊക്കെ നടക്കണ ഒരു സ്ഥലമാണിത്. കാലാവസ്ഥ നോക്കുകയാണ്, നല്ല വെയിലാണ്, പക്ഷെ പിന്നെയും മഴ തുടങ്ങിട്ടാ. നമ്മളൊരു ചായ അടിക്കാൻ വേണ്ടി ഒരു ചെറിയ ടീ ഷോപ്പിലേക്ക് വന്നാണ്.
ഇനി മാറ്റി അടിച്ചാ.
ചെറിയ ഒരു ടീ ഷോപ്പ്, മരത്തടി കൊണ്ട് നിർമ്മിച്ച ഷോപ്പാട്ടാ. ഒരു അണ്ടർഗ്രൗണ്ടിലായിട്ടാണ് ഷോപ്പുള്ളത്. നമ്മളിവിടുന്ന് ചായ ഒക്കെ കുടിച്ച് നമ്മൾ കുറച്ച് കോഴിമുട്ടൊക്കെ വാങ്ങിയിട്ടുണ്ട് പുഴുങ്ങി കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മളിന്ന് ടെൻ്റ് അടിക്കാൻ ഉദ്ദേശിക്കണ, നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ നമ്മൾ ആടിൻ്റെ ഇത് എടുക്കണില്ലേ, രോമം എടുക്കണില്ലേ കമ്പിളി ഉണ്ടാക്കാൻ. അവിടെ നമ്മൾ ടെൻ്റ് അടിക്കാൻ ഉദ്ദേശിക്കണം. അതിന് ആണ്ട് എത്തുമോ എന്നുള്ളതൊന്നും അറിയില്ല, എന്തൊക്കെ അതിൻ്റെ അടി സംഭവിക്കാതൊന്നും. സാധനം നമ്മൾ വേഗം വെച്ചിട്ടുണ്ട്. മുട്ട മച്ചാൻ്റെ വണ്ടിൻ്റെ ഈ ബോക്സിൽ വെച്ചിരിക്കണത്. ബുൾസൈ ആയിട്ടില്ലെങ്കിൽ നമുക്ക് പുഴുങ്ങി കഴിക്കാം, ഇല്ലെങ്കിൽ അതിൽ കിടന്ന് മച്ചാൻ കഴിക്കേണ്ടി വരും.
മറ്റേ അതിന് ഡ്രസ്സ് മൊത്തം മോശമാവും.
വണ്ടിക്ക് ജലദോഷം വന്നിക്കണ്. പിന്നെ
അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാൻ കയറിയപ്പോഴും ഇവരും പറഞ്ഞത് പെട്ടെന്ന് പോയിക്കോളി പെട്ടെന്ന് പോയിക്കോളി. എന്താണ് ഈ സംഭവം നമുക്കൊരു ഐഡിയ കിട്ടുന്നത്. അപ്പോൾ നല്ല മഴയൊക്കെ പെയ്തിട്ട് മലമുകളൊക്കെ നല്ല ഇങ്ങനെ വൃത്തിയിലായിട്ടാണ് നിൽക്കണത്. ഇപ്പോൾ നമ്മളെ വണ്ടി ആകെ ചളിയിൽ മുങ്ങിയിരിക്കണ്. പൊടി നല്ല പൊടിയായിരുന്നു പൂഞ്ച ഭാഗത്തൊക്കെ. അതിൻ്റെ ആവശ്യം ചാറ്റൽ മഴ വന്നത്. അപ്പോൾ രണ്ടും കൂടിയാണ് മിക്സ് ആയിട്ടുണ്ടല്ലോ, ഗ്രൗട്ടാക്കി തേച്ച മാതിരിയുണ്ട് വണ്ടി എല്ലായിടത്തും. നമ്മൾ ഇറങ്ങി വരാൻ എനിക്കൊന്ന് 2.5 മണിക്കൂർ അങ്ങനെ എന്തോ എടുത്തിക്കണ്. ഇനി കയറി പോവാൻ അതിൽ മുകളിലാണെങ്കിലോ ഇങ്ങോട്ട് ഇറങ്ങി വരുന്ന സ്ഥലത്ത്, അതായത് ഇവിടെ ഈ കയറ്റം അവസാനിക്കാനുള്ള സമയമാകുമ്പോഴത്തേന് റോഡ് ഫുള്ള് മോശമാണ്. എന്തായാലും ഇപ്പോൾ കയറില്ലാതെ രക്ഷയില്ലല്ലോ ഉപയോഗ. നമ്മൾ സംഭവം ഈ റൂട്ട് കണ്ട് വന്ന റൂട്ടാണ്. പക്ഷെ നമുക്ക് വരുമ്പോൾ കിട്ടുന്ന വ്യൂ അല്ല തിരിച്ചു പോകുമ്പോൾ. കാരണം വരുമ്പോൾ നമ്മളെ ഫ്രണ്ട് ഈ ഭാഗത്തേക്ക് ഇരുന്ന്, ഇപ്പോൾ തിരിച്ചു പോകുമ്പോൾ ഈ വ്യൂവിൻ്റെ കറക്റ്റാണ് നമുക്ക് കിട്ടുന്നത് ഫേസ്. എല്ലാം നല്ല പച്ചപ്പ് എന്ന് ഞാൻ പറയണ്ടേ, അങ്ങനെ നിങ്ങൾ കണ്ടാൽ മതി. കാരണം എനിക്ക് വാക്കുകൾ കിട്ടണില്ല അത് കാണുമ്പോൾ. ഈ പ്രകൃതി ഭംഗി ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കി നിങ്ങൾ. അതിൻ്റെയൊക്കെ ടോപ്പിൽ വീടുകളുണ്ട് കേട്ടോ, അതിൻ്റെയൊക്കെ ടോപ്പിൽ വീടുകളുണ്ട്. നിങ്ങളാരെങ്കിലും ഈ കാശ്മീരിക്ക് വരണ്ടെങ്കിൽ ഈ മുഗൾ റോഡ് വഴി യാത്ര ചെയ്യണ്ടെങ്കിൽ സോഫിയാസിന്ന് ബഫലിയാസ് വരെ യാത്ര ചെയ്യാം. ഏകദേശം 84 കിലോമീറ്റർ. പൂഞ്ചിലേക്ക് പോകേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം പൂഞ്ച് പോയിട്ട് നമ്മൾ ഈ പോയ പോലെ നിങ്ങൾ മടങ്ങി വരേണ്ടി വരും. നിങ്ങൾ ശരിക്കും ആസ്വദിച്ച് കാണാനൊന്നും പറ്റൂല. അപ്പൊ നമ്മൾ ഫോറസ്റ്റിലേക്ക് എൻ്റർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടുന്ന് അങ്ങോട്ടാണ് നമ്മൾ ശരിക്ക് ശ്രദ്ധിക്കേണ്ട ഇത്. എന്താ പറഞ്ഞാൽ ഈ ടെററിസ്റ്റുകളൊക്കെ ഇവിടെ ഇതിൻ്റെ അടിയിലെവിടെയാണ് ആ മറ്റേ ഇപ്പോഴത്തെ ബസ് ആക്രമിക്കപ്പെട്ടതൊക്കെ. ഇവിടെയൊക്കെ ഉണ്ടാ പാറ ഇടിച്ചിലിന് സാധ്യതയുള്ള സ്ഥലങ്ങളാണ്. ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, വണ്ടി നിർത്തരുതെന്ന് വരെ എഴുതി, വണ്ടി നിർത്തരുതെന്ന് വരെ എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ ഒക്കെ. നമ്മളിപ്പോൾ വന്ന ഭാഗമാണ് അത്. അവിടുന്ന് അങ്ങനെ വന്ന് കറങ്ങി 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 ഇതാ ഇവിടെ എത്തി. അതിൻ്റെ ഒക്കെ മുകളിലൊക്കെയാണ് ചെറിയ ചെറിയ കുടിലുകൾ.
അസ്തമിക്കാൻ പോകുന്ന സൂര്യൻ എന്ത് ഭംഗിയെന്നറിയോ? ആകാശമൊക്കെ നോക്കുകയാണെങ്കിൽ മുകളിൽ എന്താ അതിൻ്റെ ഭംഗിന്നറിയോ? തായ മലഞ്ചെരുവിൽ ഇങ്ങനെ സൂര്യൻ ഇങ്ങനെ താന്ന് തുടങ്ങുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിലൊക്കെ അത് ആടുകൾ നടക്കുന്നു. ആ ഇവിടെ രണ്ടാളുണ്ട് ആടിനെ നോക്കിക്കൊണ്ടോണേ, ചെറിയ രണ്ട് കുട്ടികൾ. റോഡ് ഓഫ് റോഡ് ആയിക്കണം. ടോപ്പിലെത്താനായി തുടങ്ങിക്കണം. എത്താനായി തുടങ്ങി പറഞ്ഞാൽ ഇനിയും കയറാണ്ട് അതിൻ്റെ മുകൾക്ക് എത്തണം നമുക്ക്. അപ്പോൾ ദാ നമ്മൾ സമുദ്രനിരപ്പിൽ നിന്നും 11,000 അടി ഉയരത്തിലെത്തിയിട്ടുണ്ട്, ടോപ്പിലെത്തിയിട്ടുണ്ട്. ടോപ്പിലെത്തി തണുപ്പ്. ഞങ്ങളിന്ന് കോഴിമുട്ട പുഴുങ്ങണം, ഇത് നൂഡിൽസ് ഉണ്ടാക്കണം എന്നൊക്കെ കരുതിയത്. പക്ഷേ ദാ ഈ സാധനം കണ്ടപ്പോൾ പ്ലാന് മൊത്തം മാറി. കോഴിമുട്ടയും മയണീസും ഇതൊക്കെ നൂഡിൽസൊക്കെ രാവിലെ ആക്കാന്ന് വിചാരിച്ച്. എന്താ ബീഫ് കബാബ്, ചിക്കൻ കബാബ്. അതാ നമ്മള് സമുദ്രനിരപ്പിൽ നിന്നും 11,000 ചില്ലാം അടി ഉയരത്തിൽ വന്നിട്ട് നമ്മളിവിടെ ടെൻ്റ് അടിച്ചിട്ടുണ്ട്. നമ്മൾ ടെൻറ്റും സെറ്റപ്പും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്. ഇതാ എൻ്റെ വണ്ടി ഇവിടെ ഇങ്ങനെ നിർത്തി, ഇതിൻ്റെ മുകളിൽ പായിട്ട് അതിൻ്റെ താഴെ നമ്മൾ പായിട്ടിട്ട് അതിൻ്റെ അടി ടെൻ്റ് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതവിടെ താഴെ ചെരിച്ചിറക്കിയിട്ടുണ്ട്. മച്ചാൻ്റെ വണ്ടി ഇവിടെ നിർത്തിയിട്ട് ഫ്രണ്ട് വീലിന് പായൻ്റെ ഒരു തല നമ്മൾ കെട്ടി. ഇതാണ് നമ്മളന്നത്തെ സെറ്റപ്പ് കേട്ടോ. തണുത്ത് മരവിച്ച് നിൽക്കുകയാണ് ഇവിടെ, നല്ല തണുപ്പാണ് ഇവിടെ. അപ്പോൾ ദാ മക്കളെ, നമ്മൾ ടെൻറ്റിനുള്ളിലാണ്. സ്ലീപ്പിംഗ് ബാഗൊക്കെ നിർത്തിയിട്ടുണ്ട്. നായി ഇവിടെ തന്നെ ഉണ്ടല്ലോ പുറത്തുനിന്ന്. മച്ചാനതാ ചന്ദ്രൻ പോകാൻ നിൽക്കുന്ന ആൾക്കാരെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാ നിൽക്കണ കേട്ടാ. അപ്പൊ നമ്മളെ സിറാനെ നമ്മൾ ശ്രീനഗറിന്ന് വീഡിയോസ് കണ്ടവർക്കറിയാം. അപ്പൊ സിറാനും കുറച്ച് ദിവസം നമ്മളെ കൂടെ ഉണ്ടാവും. നമ്മളെ മച്ചാൻ്റെ വണ്ടീനെ ആക്കലുണ്ട്, ലേലഡാക്ക് പോകണം. അപ്പോൾ ഞങ്ങൾ മൂന്നാൾ കൂടി ടെൻറ്റിലാണ്. നല്ല തണുപ്പാണ്. ഞാൻ വിൻ്ററിലിടണ സോക്സൊക്കെ ഇട്ടിരിക്കണം, പക്ഷെ എന്നിട്ടും തണുപ്പുണ്ട്. മൈനസാന്ന് തോന്നുന്നുണ്ട് ഇവിടെ കാലാവസ്ഥ. മൈനസാ. ഇപ്പോൾ നമ്മളിപ്പോൾ ടെൻറ്റിനുള്ളിലുള്ളത്. ഇപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി നാളെ നമ്മൾ ഗുൽമാർഗ്, സോനാമാർഗ് ആ ഭാഗത്തേക്കാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നല്ല തണുപ്പ്, തണുത്ത് മരവിച്ച് നിൽക്കട്ടെ ഇവിടെ. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.